ഓക്കെ, കമ്മീഷണർ നമ്മൾ കൂടെയുണ്ട്. അദ്ദേഹത്തിന്റെ കൂടി പ്രതികരണം ജസ്റ്റ് ഒന്ന് വെക്കാം. ഏറെക്കുറെ കൺട്രോൾ ആയിട്ടില്ല സാർ? ഏറെക്കുറെ
കൺട്രോൾ ചെയ്യാൻ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ഫയർ ടെൻഡറുകളും അശ്രാന്തമായിട്ട് പരിശ്രമം നടത്തുന്നുണ്ട്. വെള്ളം റീഫിൽ ചെയ്ത് റീഫിൽ ചെയ്ത് ഫയൽ ചെയ്യാനുള്ള നടപടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതായത് പരമാവധി കാര്യങ്ങൾ നിയന്ത്രണ വിധേയത്തിലാക്കാനുള്ള ശ്രമങ്ങൾ തന്നെയാണ് നടത്തിക്കൊണ്ടിരുന്നതാണ് T Narayanan city police commissioner നമ്മോട് പ്രതികരിച്ചിരിക്കുന്നത്. പരമാവധി യൂണിറ്റുകൾ വന്നിട്ടുണ്ട്. 12 യൂണിറ്റുകളാണ് ഉള്ളത്. എയർപോർട്ടിന്റെ കുറച്ചു കൂടുതൽ വെള്ളം ഉൾക്കൊള്ളുന്ന യൂണിറ്റ് 2 യൂണിറ്റുകൾ കൂടിയുണ്ട്. അതാണ് കുറച്ചുകൂടി സൗകര്യമായ ഒരു സാഹചര്യത്തിൽ നിലവിലുള്ളത്. അതേസമയം പ്രശ്നമെന്ന് പറയുന്നത് ഇപ്പോൾ പക്ഷേ നമ്മളിപ്പോ കാണുന്ന ഭാഗം നോക്കിയാൽ ഇവിടെ തീ അണഞ്ഞതായിട്ട് നമുക്ക് തോന്നുന്നു. അതേസമയം തീ അകത്ത് കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സ്ഥലത്ത് വീണ്ടും വീണ്ടും ഫയർഫോഴ്സ് ചെയ്ത യൂണിറ്റ് എന്ന് പറയുന്നത്, അതായത് ഫില്ല് ചെയ്യാൻ പോകുന്ന യൂണിറ്റ് വീണ്ടും വരുന്നതോടുകൂടി തന്നെ വീണ്ടും അത് കത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് ഈ കാര്യത്തിൽ ഒരു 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 തരത്തില്
എല്ലാ നടപടികളും ശക്തമായിട്ട് സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കി കാര്യങ്ങൾ അതിനുശേഷം.
നേരത്തെ നമ്മുടെ പ്രതികരിച്ച കാര്യം തന്നെയാണ് ഇപ്പോൾ പറഞ്ഞിരുന്നത്. തീപിടുത്തത്തിൽ പൂർണ്ണമായി നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ട് എന്നുള്ളതാണ് ഏറ്റവും ആശങ്കാകരമായ കാര്യം. അതായത് യൂണിറ്റുകൾ റീഫിൽ ചെയ്ത് വരുന്തോറും വീണ്ടും അണച്ച ഭാഗം വീണ്ടും കത്തുന്ന ഒരു സാഹചര്യം. CALICUTTEXTILES ഉണ്ടായിരുന്ന ആ ഒരു ഭാഗം നമ്മൾ ഇപ്പോൾ നിൽക്കുകയാണെങ്കിൽ, നമ്മുടെ പറയുകയാണെങ്കിൽ നമ്മുടെ പുതിയ സ്റ്റാൻഡിന്റെ രണ്ടാമത്തെ ഭാഗത്തിന് വലതുവശം, അതായത് ഫോക്കസ് മോളിലൊക്കെ ആ റോഡ്, ആ ഫോക്കസ് മോളൊക്കെ നിൽക്കുന്നതിന്റെ നേരെ എതിരെയുള്ള ആ ഒരു വലതു ഭാഗത്തുള്ള ആ നിരയിലെ ഒന്നാം നില കെട്ടിടങ്ങൾ, കടകൾ പൂർണ്ണമായി തന്നെ CALICUTTEXTILES ആണ് പ്രധാനം ഉണ്ടായിരുന്നത്. അതിനോട് ചേർന്ന കടകൾ ഉൾപ്പെടെ ആ ഭാഗം പൂർണ്ണമായി തന്നെ കത്തി. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അവിടെ നിന്ന് അപ്പുറത്തേക്കോ അല്ലെങ്കിൽ താഴത്തേക്കോ തീ പടരാതെ നിയന്ത്രിക്കാൻ കഴിഞ്ഞു. ഇനിയിപ്പോ ആ ഒരു സ്ഥലം മാത്രം കേന്ദ്രീകരിച്ച് പൂർണ്ണമായി അണയ്ക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത് നിരന്തരമായി വെള്ളം ചീറ്റിക്കൊണ്ടിരിക്കണം എന്നുള്ളതാണ്. അതേസമയം ചീറ്റി കഴിയുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും വീണ്ടും വീണ്ടും പിന്നെ നിയന്ത്രണം അല്ലെങ്കിൽ തെറ്റുന്നു. അതായത് വീണ്ടും തീ കത്തുന്ന ഒരു സാഹചര്യം. റീഫിൽ ചെയ്ത് വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും വീണ്ടും തീ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് നിരന്തരമായി വെള്ളം ഒരേ സമയം അണച്ചുകൊണ്ടിരുന്നാൽ മാത്രമേ ഇക്കാര്യത്തിൽ ഒരു നമുക്കൊരു കൺട്രോളിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി, യെസ്, തീ നിയന്ത്രണ വിധേയമാക്കാനാകുന്നില്ല.
കളക്ടർ ഇവിടെ ഉണ്ട്.
2 മണിക്കൂർ പിന്നിടുകയാണ്.
കളക്ടർ
കൂടുതൽ അഗ്നിശമന യൂണിറ്റുകളൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. തീ അണയ്ക്കാനുള്ള തീവ്ര ശ്രമം തന്നെ നടക്കുന്നു.
ഏറെക്കുറെ കൺട്രോൾ ആയി എന്ന് പറയാൻ പറ്റുമോ?
കണ്ടെയ്ൻഡ് ആണ്, കണ്ടെയ്ൻഡ് ആണ്, കണ്ടെയ്ൻഡ് ആണ്, കണ്ടെയ്ൻഡ് ആണ്.
കണ്ടെയ്ൻഡ് ആണ്.
കാരണം അവിടെയാണ്, വേറെ ഏരിയയിലെ സ്പ്രെഡ് ചെയ്യുന്നില്ല. അതാണ് നമുക്ക് മാക്സിമം ആയിട്ട് എഫേർട്ട് അവിടെ വെച്ചിട്ടുണ്ട്.
കണ്ടിന്യൂസ് അടിക്കാനുള്ള യൂണിറ്റുകളുടെ ഒരു
അത് അല്ല, കുറവല്ല, റൊട്ടേഷനിലാണ്.
റൊട്ടേഷൻ റീഫിൽ ചെയ്ത്
അതെ, ഇപ്പോൾ നിങ്ങൾ നോക്കിയപ്പോൾ 6, 8, 6, 7 ഫയർ ടെൻഡർ ഉണ്ടായിരുന്നു. അത് പോയി തിരിച്ച് പറയുന്നുണ്ട്. പിന്നെ എയർപോർട്ടിന്റെ ഒരു ഫയർ ടെൻഡർ ഉണ്ട്, അവിടെ വെള്ളം ഫിൽ ചെയ്യുന്നുണ്ട്. സോ അത് റൊട്ടേഷൻ, അവിടെ റൊട്ടേഷൻ ആയിട്ട് പോകുന്നുണ്ട്. സോ നമുക്ക് ഇപ്പോ യെസ്, സോ അത് അത്ര ഒരു കണ്ടെയ്ൻഡ് ആണ്, കണ്ടെയ്ൻഡ് ആണ്.
ഇത് കണ്ടിന്യൂസ് ആയിട്ടല്ലേ അടിക്കുക, വീണ്ടും കത്തുന്ന ഒരു സാഹചര്യം കണ്ടെയ്ൻഡ്
നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല ദാറ്റ് ഒരു പുറത്തിലെ പോകും, അങ്ങനെയല്ല.
പുറത്തേക്ക്
പുറത്തോട്ട് പോയിട്ടില്ല, കാഷ്വാലിറ്റി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. താഴെയുള്ള, അതെ, അത്രേ ഉള്ളൂ. താഴെയുള്ള എല്ലാ ടാങ്കറും LPG സിലിണ്ടറും എല്ലാ ഫ്ലേമബിൾ ഒബ്ജക്ട്സ് അത് മാറ്റിയിട്ട് നമുക്ക് ശ്രമിക്കുന്നുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിൽ മേളിലെ ഇപ്പോൾ എൻട്രി ഇല്ല, മേലെ എൻട്രി ഇല്ല. പക്ഷേ ഫയർ ഫോഴ്സ് വേറെ വഴി നമുക്ക് നോക്കുന്നുണ്ട്. മേളിലെ അല്ലെങ്കിൽ സൈഡിലെ എൻട്രി ചെയ്തിട്ട് if possible they are trying to enter that. പക്ഷേ ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റത്തില്ല. ആ ഓൺലി ട്രൈങ് is ഇപ്പോൾ കണ്ടെയ്ൻ ആണ്. Let us try to keep it like that. ഇപ്പോൾ it will continue for some time, I feel. കാരണം അതൊരു അല്ല, അങ്ങനെ ഒരു ന്യൂസും ഇല്ല, അല്ലെങ്കിൽ ഒരു പ്രശ്നം എനിക്ക് വന്നിട്ടില്ല. പക്ഷെ താഴെയുള്ളത് എല്ലാം നമുക്ക് ഫ്ലേമബിൾ ഒബ്ജക്ട്സ് മാറ്റി. അകത്തിൽ എന്താണ് കാരണം, ചെറിയ സ്പ്രേ ഉണ്ടെങ്കിൽ അതൊരു വേറെ ഗ്യാസ് റിലീസ് ആവും, അത് അറിയില്ല. ബട്ട് ആസ് ഓഫ് now ഒരു സൈഡിൽ മാത്രം നമുക്ക് കണ്ടെയ്ൻമെന്റ് നമുക്ക് ശ്രമിക്കുന്നുണ്ട്, അത് കണ്ടെയ്ൻ ചെയ്യുന്നുണ്ട്. ഈ സൈക്കിളിലേക്ക് ഞാൻ പറഞ്ഞു ഓൾറെഡി റൊട്ടേഷൻ ആയിട്ട് ഇപ്പോൾ വെള്ളം വരുന്നുണ്ട്. എല്ലാ ഫയർ ടെൻഡർ ആക്റ്റീവ് ആണ്. ഓക്കെ, ശരി, thank you.
Surrounding കോംപ്ലക്സിലേക്ക് പോകാതെ കൺട്രോൾ ചെയ്യാൻ പറ്റും.
കൺട്രോൾ ചെയ്യുന്നുണ്ട്, അത് കണ്ടെയ്ൻ ആണ്.
എത്ര യൂണിറ്റ് ഫയർഫോഴ്സ്
അല്ല, 7-8 യൂണിറ്റ് ഉണ്ട് ഇപ്പോൾ. അതും സൈക്കിളിലേക്ക് പോണ സൈക്കിളിലേക്കാണ്, അത് റൊട്ടേഷനിലാണ്. കാരണം വെള്ളം അല്ല, അതും വരുന്നുണ്ട്.
മറ്റ് ജില്ലകളിൽ നിന്ന്?
അത് കോഴിക്കോട് ജില്ലയിലെ എല്ലാ യൂണിറ്റ് വരുന്നുണ്ട്. മലപ്പുറം യൂണിറ്റിൽ വിളിച്ചു. ഓക്കെ.